ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസമാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നാം ആണ്ടിൽ ആരംഭം കുറിച്ച ഒരു തിരുനാൾ ആഘോഷം ജപമാലയെ ഏറ്റുപറഞ്ഞ് കൊന്ത നമസ്കാരത്തെ ഏറ്റുപറഞ്ഞ് പരിശുദ്ധ അമ്മേ ജപമാല രാജ്ഞിയെ ആഘോഷിക്കുന്ന തിരുനാൾ ദിവസമാണ് ഇന്ന് വചനം സമ്മതം കാത്തു നിൽക്കുകയാണ് മറിയത്തിന്റെ മുമ്പിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ദൈവം നിന്റെ ഹൃദയത്തിന്റെ പടിവാതിൽക്കൽ പുറത്ത് സമ്മതം കാത്തു നിൽക്കുന്നു മറിയത്തെ ധ്യാനിക്ക് അവൾ സമ്മതം പറഞ്ഞപ്പോൾ വചനം അവളിൽ മാംസം ധരിച്ചു നമ്മളിലും ഈ വചനം മാംസം ധരിക്കണം യഥാർത്ഥത്തിൽ ഈ ജപമാല പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നത് അങ്ങനെയാണ് ജോൺ ബോൾ ഡാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടൊരു കാര്യം അതായത് ജപമാല പ്രകടമായി ഒരു മരിയൻ പ്രയറാണ് സംശയമില്ല പക്ഷേ അതിൻ്റെ ആത്മാവ് മിഷിഹായാണ് ജപമാലയുടെ കോർ അതിൻ്റെ സോൾ അതിൻ്റെ ആത്മാവ് ആ മിസ്റ്ററീസ് ആണ് നിശിഹാ രഹസ്യങ്ങളാണ് ഇരുപത് രഹസ്യങ്ങളിലായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളല്ലേ ഈശോയുടെ ജീവിതം മുഴുവനും അല്ലേ ധ്യാനിച്ചെടുക്കുന്നത് പലരുടെയും സംശയം ഈ ആവർത്തനമാണ് എന്തിനാണ് ഇത് ആവർത്തിക്കുന്നത് ഇത് ആവർത്തനമല്ല അതൊരു താളമാണ് അത് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ധ്യാനത്തിൻ്റെ താളമായിട്ട് അതിനെ മനസ്സിലാക്കി നോക്കിക്കേ നമ്മൾ ചില പാട്ടുകളൊക്കെ ലൂപ്പിലിട്ട് കേൾക്കത്തില്ലേ ഒരേ ബീറ്റ് പിന്നെയും പിന്നെയും കേട്ടോണ്ടിരിക്കത്തില്ലേ താളം ആസ്വദിക്കത്തില്ലേ അതുപോലെ ആസ്വദിക്കേണ്ടതാണ് ജപമാല മിഷിഹായെ ഗർഭം ധരിച്ചവ് സെഹിയോൻ കൂട്ടുശാലയിൽ ഒരുക്കുകയാണ് സഭയെ എന്തിന് മിഷിഹായെ ഗർഭം ധരിക്ക് അതിനെന്താ വേണ്ടത് പരിശുദ്ധാത്മാവ് വരണം മറിയത്തോട് ദൂതൻ പറഞ്ഞു കൊടുത്തതല്ലേ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ ആഭ്യസിക്കും അപ്പോൾ നി ഗർഭം ധരിക്കും അതേ കാര്യം ആവർത്തിക്കുന്നു പരിശുദ്ധാത്മാവ് വരുന്നു സഭ ഗർഭം ധരിക്കുന്നു ധരിച്ചവൾ പോ ഉടലിനെ ഒരുക്കുകയാണ് സഭയെ ഒരുക്കുക വീണ്ടും ആ മിഷിഹായെ സ്വീകരിക്കാൻ മറിയത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നതാണ് മിഷിഹ നമ്മളിൽ രൂപപ്പെടാൻ മറിയൻ നമ്മളെ ഒരുക്കും എങ്ങനെ പരിശുദ്ധാത്മ സ്വീകരണത്തിലൂടെ അതുകൊണ്ടല്ലേ നമ്മൾ സ്ഥിരം ഒരു പ്രാർത്ഥനയില്ലേ ഈശോ മിഷിഹായിയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ ഈശോമിഷിഹായിയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ ദൈവമാതാവായ പരിശുദ്ധ അനികമറിയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ജപമാല ഭക്തി ഉണ്ടാകട്ടെ പരിശുദ്ധി അമ്മയോട് ചേർന്ന് മിഷിഹാരഹസ്യങ്ങളെ ധ്യാനിച്ചെടുക്കുന്ന ഈ സുന്ദരമായ പ്രാർത്ഥന ആഘോഷമായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റട്ടെ അത് കൂട്ടായ്മകളിൽ നടക്കട്ടെ ചേർന്നിരുന്ന ജപമാല ചെല്ലട്ടെ അമ്മയോട് ചേർന്ന് മിഷിഹായുടെ തിരുമുഖം ധ്യാനിക്കുന്ന ഈ സുന്ദരമായ പ്രാർത്ഥന ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ നേരുന്നു